ഈ മാസം തന്നെ രണ്ടാമത്തെ ലോഡാണ് ഇന്ന് വെളുപ്പിന് 4 മണിയായപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആനാടുള്ള ഐശ്വര്യ ഫാമിൽ എത്തിയിരിക്കുന്നത്. നമുക്കൊരു 52 കുട്ടികളാണ്. 52 എണ്ണത്തിനകത്ത് ഒരു 2-3 എണ്ണം എരുമക്കുട്ടികളുണ്ട്, ബാക്കിയെല്ലാം തന്നെ പോത്തുകുട്ടികളാണ്. നമുക്കൊരു 100 മുതൽ 250 വരെയുള്ള പോത്തുകുട്ടികളാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കെല്ലാം തന്നെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്രീഡിൽപ്പെട്ട കുട്ടിയാണ്. ഫുഡും കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പോത്തുകുട്ടികളാണ്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ല, ആലപ്പുഴയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു ഫാമിൽ തന്നെ ഇപ്പോൾ പോത്തുകുട്ടികളുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ജൂലൈ 7-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ ഈ മാസം രണ്ടാമത്തെ ലോഡാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും റണ്ണിങ്ങിലും ഒക്കെ ലോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിൽ പോത്തുകൂട്ടിൽ എത്തുന്നുണ്ട്. ഇവിടെ തൂക്കിയാണ് പോത്തുകൂട്ടിലെ കൊണ്ട് കർഷകർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നേരിട്ട് വരിക, ഇഷ്ടമുള്ള പോത്തുകൂട്ടിൽ എടുക്കുക, നമുക്ക് മെഷീനിൽ തൂക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ വണ്ടി സൗകര്യം, വണ്ടി ഇല്ലാത്തതാണ് ഇവിടെ തന്നെ വണ്ടിയും കാര്യങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ബ്രീഡിൽപ്പെട്ട പോത്തുകൂട്ടിൽ തിരുവനന്തപുരത്ത് കറക്റ്റായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് ജൂണിൽ തന്നെ 3 ലോഡുണ്ട്, 3-4 ലോഡുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ജൂലൈ മാസം ഇപ്പോൾ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ 2 ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഐശ്വര്യ ഫാമിൻ്റെ. അപ്പോൾ നമ്മുടെ ഈ കാണുന്നതാണ് പോത്ത്. ഇത് 2 ഷെഡ്, നമ്മൾ നേരത്തെ വീഡിയോക്കകത്ത് കാണിച്ചത് ഇത് ഇതൊരു ഷെഡ്, ബാക്കിൽ കണ്ടോ വേറൊരു ഷെഡ് കണ്ടോ. അപ്പോൾ അങ്ങനെ 2 ഷെഡായിട്ടാണ് ഇവിടെ പോത്തൂട്ടിൽ ഇട്ടേക്കുന്നത്. മൊത്തത്തിൽ 52 പോത്തൂട്ടിലാണ് നമുക്ക് ഇന്ന് വെളുപ്പിനെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫാമുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ.